കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
അധികാരമുണ്ടായാലും ഇല്ലെങ്കിലും മുസ്ലിം ലീഗ് ജനങ്ങൾക്കൊപ്പമുണ്ടാവുമെന്ന് എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി എടക്കരയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പ്രിയപ്പെട്ട ജനങ്ങളോട് പറയാം, മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമിയിൽ വീടുണ്ടാക്കാൻ പറ്റുമോ എന്നാണ് ഡിവൈഎഫ്ഐക്കാരന്റെ ചോദ്യം. കെ.ടി. ജലീൽ പറയുന്നത് എന്താ അറിയോ? ലീഗ് ഉണ്ടാക്കിയ ഭൂമി, അത് ആ വാങ്ങിയിട്ടുള്ള ഭൂമി അത് വീടിന് പറ്റിയതല്ല എന്നാ കെ.ടി. ജലീൽ പറയുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, അത് വാങ്ങാൻ അറിയാമെങ്കിൽ അത് നിർമ്മിച്ചു കൊടുക്കാനും അറിയാവുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. നിങ്ങളുടെ ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. പാവപ്പെട്ടവന് അവന് വീട് നഷ്ടപ്പെട്ടു പോയി, അവൻ തിരിച്ചു പോകുമ്പോ അവന്റെ പോക്കറ്റിലേക്ക് 15,000 രൂപ പോക്കറ്റ് മണി കൊടുക്കുമ്പോ ഒരു കെ.ടി. ജലീലിന്റെയും അന്ത്യാഹ്വാനം ഞങ്ങൾ ഏറ്റുവാങ്ങിയിട്ടില്ല. ഒരു ഡിവൈഎഫ്ഐക്കാരുടെയും സമ്മതം ഞങ്ങൾ ചോദിച്ചിട്ടില്ല. കമ്മ്യൂണിറ്റി കിച്ചൺ വെച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോ ഡിവൈഎഫ്ഐക്കാരാ നിന്റെ സമ്മതത്തിലാണ് ഞങ്ങൾ ചെയ്തത് അല്ലല്ലോ. എന്താ ഞങ്ങൾ വൈകിപ്പോയത് എന്നൊരു ചോദ്യമാണ്, മാന്യമായ ചോദ്യമാണ്. എന്താ വൈകിപ്പോയത്? എന്താ വൈകിപ്പോയത്? ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ പണം പിരിച്ചെടുത്തിട്ട് വീടുണ്ടാക്കുന്നതിന് ഗവൺമെന്റ് ഉണ്ടാക്കുന്ന വീടിന് അവർ സ്ഥലം തരാമെന്ന് പറഞ്ഞു. ഗവൺമെന്റ് പറഞ്ഞല്ലോ, ആരൊക്കെ വീടുണ്ടാക്കി കൊടുക്കുന്നോ അവർക്കൊക്കെ സ്ഥലം ഞങ്ങൾ തരാം. ഞങ്ങൾ കാത്തിരുന്നു. 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഗവൺമെന്റ് പറഞ്ഞത്, സ്ഥലമല്ല, ഒരു വീടിന് 30 ലക്ഷം രൂപ വെച്ച് നിങ്ങൾ തന്നാൽ ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ ഞങ്ങൾ പിരിച്ചെടുത്ത പണം അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാന്ന് കരുതിയാൽ അതിന് മനസ്സില്ലാന്നുകൊണ്ടാണ് ഞങ്ങൾ പണം തരാതിരുന്നത്.
സർക്കാർ ഭൂമി നൽകുമെന്ന് പറഞ്ഞ് പറ്റിച്ചതിനാലാണ് വയനാട്ടിലെ ലീഗ് പുനരധിവാസ പദ്ധതി നീണ്ടുപോയത്. എന്നാൽ വാഗ്ദാനം ചെയ്ത ലീഗ് മുങ്ങില്ലെന്നും പുനരധിവാസ പദ്ധതി ഉടൻ പൂർത്തീകരിക്കുമെന്നും കുപ്രചാരണങ്ങൾ കൊണ്ട് മുസ്ലിം ലീഗിന്റെ ജനകീയ അടിത്തറ തകർക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ.ടി. കുഞ്ഞാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് ഖബീർ മുതുപറമ്പ്, മണ്ഡലം ഭാരവാഹികളായ മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൊമ്പൻ ഷംസു, സീതിക്കോയ തങ്ങൾ, നാസർ കാങ്കട, വി.പി. അബ്ദുറഹിമാൻ, റഷീദ് വരിക്കോടൻ, ടി.കെ. മുജീബ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.